വലിവ് കുറവ്, ചെറിയ രീതിയിലുള്ള മിസ്സിങ്, പ്രോപ്പറായിട്ട് ഫയറിങ് നടക്കാതിരിക്കുക, വണ്ടിക്ക് വൈറ്റ് സ്മോക്ക് വരിക, ഒരു ഒരു എന്താ പറയുക ഓട്ടത്തിൽ ജെർക്കിങ് പോലെ ഫീൽ ചെയ്യുക, അങ്ങനത്തെ ധാരാളം വിഷയങ്ങൾ വരാനും സാധ്യതയുണ്ടായിരിക്കും.
ഏ മുതലാളി, നമ്മുടെ വണ്ടിക്കകത്ത് ഡീസലില്ല, ഇങ്ങനെ നടന്ന് ഓടിയാലേ പണിയാവും കേട്ടാ.
ഓ പിന്നെ വണ്ടിക്ക് ഡീസൽ കുറവെന്നും പറഞ്ഞിപ്പോൾ എന്താ വിഷയം? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പം ചിലവരൊക്കെ പറയും വണ്ടിയിൽ ഡീസൽ കുറവാണെങ്കിൽ വണ്ടിയുടെ അത് കേടാവും, ഇത് കേടാവും, അല്ലെങ്കിൽ പെട്രോൾ വണ്ടിയിൽ അത് കേടാവും, ഇത് കേടാവും, പമ്പ് കേടാവുമെന്ന്. എങ്ങനെ കേടാവാനോ ഞാൻ എത്ര വിചാരിച്ചിട്ടും ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഈ ലോ ഫ്യൂവലിലാണ് കിടന്ന് ഓടുന്നത്, എന്നിട്ട് എൻ്റെ വണ്ടിക്ക് ഒരു പ്രശ്നവുമില്ലല്ലേ. പിന്നെന്താ ഇപ്പം പറയാൻ? ഓ
ആ നല്ലതാ, ഇങ്ങനൊക്കെ പറഞ്ഞു വിട്. എന്നിട്ട് വേണം ഓരോരുത്തർ എണ്ണ ഇല്ലാതെ കിടന്ന് ഓടി അവരുടെ പമ്പും ഇഞ്ചക്ടറും അത് ഇതെല്ലാം അടിച്ച് പോവല്ലേ. ബാ വർക്ക്ഷോപ്പിലോട്ടോ, പറഞ്ഞുതരാം.
ഓ അങ്ങനെയാണെങ്കിൽ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടേ, അത് എനിക്കറിയാവുന്ന ഞാനും പറഞ്ഞുതരാം. ബാ മോ വർക്ക്ഷോപ്പിലോട്ടോ ബാ.
നിങ്ങൾ വാഹനങ്ങളിൽ സ്ഥിരമായി ഡീസലും പെട്രോളും കുറച്ചടിക്കുന്നവരാണോ? നിങ്ങൾക്ക് മുട്ടം പണി കിട്ടും. ഡീസൽ വാഹനങ്ങളിൽ ഡീസൽ പമ്പ്, ഇഞ്ചക്ടർ എന്നിവയിലൊക്കെ ഒരു ലൂബ്രിക്കേറ്റർ പോലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നമ്മുടെ വണ്ടിക്ക് എഞ്ചിൻ ഓയിൽ ഒഴിക്കാതെ പിസ്റ്റൺ പിടിച്ചൊക്കെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതേപോലെ തന്നെ ലൂബ്രിക്കേഷൻ കിട്ടാതെ വന്ന് ഈ ഡീസൽ പമ്പ്, ഇഞ്ചക്ടർ മുതലായവയൊക്കെ കംപ്ലൈൻ്റ് ആവാൻ വളരെ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഡീസൽ തീർന്ന് നിന്നെന്ന് പറഞ്ഞ് വരുന്ന വരുന്ന പ്രശ്നമല്ല. പക്ഷേ ഈ ഡീസൽ തീർന്ന് നിൽക്കുന്ന സമയത്തുണ്ടാകുന്ന തേയ്മാനം കൊണ്ട് ഈ പമ്പിൻ്റെ അകത്തൊക്കെ തരികൾ, ആ ഇഞ്ചക്ടറിനകത്തൊക്കെ ചെറിയ ചെറിയ തരികളൊക്കെ കയറി കാലക്രമേണ നിങ്ങൾക്ക് വളരെ പ്രശ്നമാവുന്നു. നമുക്ക് ഈ അടുത്ത് തന്നെ ഈ അടുത്തിടയ്ക്ക് ഇതേപോലെ പ്രശ്നമായൊരു വണ്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളതിനകത്ത് ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ലാസ്റ്റിലാണ് ആ കംപ്ലൈൻറ്റ് നമ്മൾ കണ്ടുപിടിച്ചത്.
നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള പെട്രോൾ വണ്ടികളിൽ വരുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് വെച്ചാൽ ഈ അടിമട്ടെന്നൊക്കെ പറയത്തില്ലേ. അടിമട്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ടാങ്കിനകത്ത് സ്വാഭാവികമായിട്ടും എണ്ണയൊക്കെ വളരെ കുറച്ചാണ് അടിക്കുന്നതെന്നുണ്ടെങ്കിൽ ടാങ്കിൻ്റെ മറ്റ് ഭാഗങ്ങളിലൊക്കെ ഇപ്പം പറയും എല്ലാ വണ്ടികളും ഫൈബറാണ്, അങ്ങനെ ഇങ്ങനെ എല്ലാ ടാങ്കുകളും ഫൈബറല്ല, എല്ലാ കമ്പനികളുടെ എല്ലാ വണ്ടിയുടെ ടാങ്കുകളും ഫൈബറല്ല. ഇപ്പം വരുന്ന ബി എസ് സിക്സിനും അത് കണക്ക് തന്നെ കുറച്ച് നാൾക്ക് മുമ്പ് ഇറങ്ങിയിരുന്ന ഇപ്പം രണ്ടായിരത്തി പതിനാറ് പതിനേഴിന് ശേഷമുള്ള പല വാഹനങ്ങളും ഫൈബർ ആണെങ്കിലും പഴയ വാഹനങ്ങളെ സംബന്ധിച്ച് എല്ലാം ഫൈബർ ആയിരിക്കത്തില്ല, അത് മെറ്റലായിരിക്കും. അതിലിപ്പം എണ്ണ കുറവായതുകൊണ്ട് തന്നെ മറ്റ് ഭാഗങ്ങളിലൊക്കെ തുരുമ്പ് കണക്ക് കയറാനും സ്വാഭാവികമായി ഇപ്പോൾ ഫൈബർ ടാങ്ക് എന്ന് വിചാരിച്ചോ, ഇപ്പം വരുന്ന പെട്രോളിലൊക്കെ എത്തനോളിൻ്റെ അംശം കൂടുതലായതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ചെറിയ ചെറിയ ജലത്തിൻ്റെ അംശം, വെള്ളത്തിൻ്റെ അംശമൊക്കെ നിന്നിട്ട് ഇപ്പം നമ്മളിപ്പം ഊറ്റിയെടുക്കാൻ നേരത്തെ ഇപ്പം ജ്യൂസൊക്കെ കുടിച്ചിട്ട് അവസാനം നമ്മൾ സ്ട്രോ ഇട്ട് ഊറ്റിയെടുക്കാൻ നേരത്തെ അതിൻ്റെ അടിയിൽ കിടക്കുന്ന ആ ജ്യൂസ് അടിച്ചതിൻ്റെ തരികളും കാര്യങ്ങളും എല്ലാം കൂടി വലിച്ചു കയറി വരത്തില്ലേ, അതുപോലെ തന്നെ ഈ ഒരു തരികളും കാര്യങ്ങളൊക്കെ സ്ട്രെയിനറിൽ കൂടെ ഉള്ളിലേക്ക് കയറും. ഉള്ളിലേക്ക് പോകില്ല, കാരണം എന്ന് വെച്ചാൽ സ്ട്രെയിനർ ഒരു അരിപ്പാണ്. അപ്പം അതിൽ വന്ന് അടിഞ്ഞ് സ്ട്രെയിനർ പയ്യെ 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 ബ്ലോക്ക് ആവാൻ തുടങ്ങും. അങ്ങനെ സ്ട്രെയിനർ ബ്ലോക്ക് ആകുമ്പം സ്വാഭാവികമായിട്ടും നമ്മളെ വാഹനത്തിൻ്റെ ഫ്യൂൽ സിസ്റ്റങ്ങൾ കൃത്യമായിട്ട് പ്രവർത്തിക്കാതെ വരും, വണ്ടിക്ക് മിസ്സിങ് വരും, പ്രോപ്പറായിട്ട് മൈലേജ് കിട്ടാതെ വരും. അത് കണക്ക് തന്നെ ഈ ഒരു ഫ്യൂൽ സിസ്റ്റത്തിൻ്റെ പല ഭാഗങ്ങളും ഡാമേജായി തുടങ്ങും. പെട്രോളിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഭീമമായ നഷ്ടങ്ങളൊന്നും വരത്തില്ല, ചെറിയ ചെറിയ രീതിയിലുള്ള നഷ്ടങ്ങളൊക്കെ വരുള്ളൂ. ഇപ്പം പ്ലഗ് മാറ്റിയോ മറ്റോ ഒക്കെ ചെയ്താൽ തീരാവുന്ന കേസേ ഉള്ളൂ. ചിലപ്പം ചില സാഹചര്യങ്ങളിൽ പമ്പ് ഡാമേജ് ആയി പോകാറുണ്ട്. പക്ഷേ ഡീസലിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനൊന്നുമല്ല. നമ്മളിനി സംസാരിക്കാൻ പോകുന്നത് പഴയ കാലത്തെ ഡീസൽ വാഹനത്തിൻ്റെ കാര്യമല്ല, ഇപ്പോഴത്തെ പുതിയ മോഡൽ, അതായത് സി ആർ ഡി മുതൽ അങ്ങോട്ടുള്ള വാഹനങ്ങളുടെ കാര്യമാണ്. അപ്പോൾ ഡീസൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ചൊന്ന് കേട്ടോ, കാര്യങ്ങളൊക്കെ ദാ തകിടം മറിയാൻ പോവുകയാണ്. നിങ്ങൾ വാഹനത്തിൽ ഇന്ധനം വളരെയധികം കുറച്ച് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങളെ വണ്ടിയുടെ ഇഞ്ചക്ടറും പമ്പൊക്കെ ഡാമേജ് ആവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. പമ്പ് എന്ന് പറയുമ്പം ടാങ്കിൻ്റെ അകത്ത് വരുന്ന ആ ഒരു ഫീഡ് പമ്പ്, ആ ഇലക്ട്രിക്കലിൻ്റെ ചെറിയ പുട്ടൂറ്റി കണക്കുന്ന സാധനം മാത്രമല്ല, ഹൈ പ്രഷർ പമ്പ് വരുന്നുണ്ട്. അത് കണക്ക് തന്നെ ഇഞ്ചക്ടേഴ്സും വരുന്നുണ്ട്. സോളിനോട് വഴി വർക്കാവുന്ന ഇഞ്ചക്ടേഴ്സാണ് സി ആർ ഡി സിസ്റ്റത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ഹൈ പ്രഷർ പമ്പ് എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ ഹൈ പ്രഷറിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ട് ഒരു കൂളിങ്ങും അത് കണക്ക് തന്നെ കൃത്യമായിട്ടൊരു ലൂബ്രിക്കേഷനും നൽകുന്നത് ഡീസലാണ്. അപ്പം low fuel ഓടിയാണെങ്കിൽ അല്ലെങ്കിൽ ഡീസൽ വണ്ടിയിൽ കുറവാണെങ്കിൽ വാഹനത്തിൽ എങ്ങനെ, അല്ലെങ്കിൽ ഈ ഒരു ഡീസൽ സംവിധാനത്തിനെ വണ്ടിയുടെ സി ആർ ഡി സിസ്റ്റത്തിനെ എങ്ങനെ ബാധിക്കും? വല്ല ഐഡിയ ഉണ്ടോ? ചിലവരൊക്കെ പറയും ഫീഡ് പമ്പ്, അതായത് ഈ ഒരു ക്യാൻ സിസ്റ്റവും ക്യാൻ്റെ അകത്തൊരു ഫീഡ് പമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വണ്ടി ചരിഞ്ഞാലും വിരിഞ്ഞാലും ഇന്ധനമൊക്കെ കുറവാണെങ്കിലും ആ ഫീഡ് പമ്പ് സക്ക് ചെയ്ത് ഡീസലിനെ ആയാലും പെട്രോളിനെ ആയാലും, അതായത് ഇന്ധനത്തിനെ വണ്ടികളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് ഒരു രീതിയിലും എണ്ണ അടിച്ച് അല്ല എണ്ണ കുറച്ചടിച്ച് കിടന്ന് ഓടിയാലും കുഴപ്പമില്ല എന്നുള്ളത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു ഹുണ്ടായിയുടെ വാഹനങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു വെർണയിൽ ഫീഡ് പമ്പില്ല, എന്തായി? ഈ ഫീഡ് പമ്പിൻ്റെ ദൗത്യം എടുക്കുന്നത് ആരാന്നറിയോ? ഈ ഒരു വാഹനത്തിൻ്റെ ഹൈ പ്രഷർ പമ്പ് തന്നെയാണ്. ഹൈ പ്രഷർ പമ്പിൻ്റെ പിൻഭാഗത്തായിട്ട് ഒരു വാക്വം സിസ്റ്റം ഉണ്ട്. അതായത് ഒരു ഗിയർ ഡ്രൈവോട് കൂടി വരുന്ന ഒരു സക്കിങ് സംവിധാനം കമ്പനി നൽകിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുന്ന വാഹനങ്ങളിൽ എന്ത് ചെയ്യും? ഡീസൽ കുറച്ചിട്ട് ഓടുമ്പോഴത്തേക്ക് ഈ ഒരു ഫീഡ് പമ്പില്ലാത്ത വാഹനങ്ങളിൽ പ്രശ്നം രൂക്ഷമായി ബാധിക്കുമോ? എൻ്റെ ഒരു എൻ്റെ നിഗമനം അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, നിങ്ങളെ വണ്ടി ഫീഡ് പമ്പ് വരുന്ന വണ്ടി ആയിക്കോട്ടെ, ഫീഡ് പമ്പ് വരാത്ത ഡീസൽ വണ്ടി ആയിക്കോട്ടെ, ഏത് ടൈപ്പ് വണ്ടിയാണെങ്കിലും ഒരു പരിധി കൂടുതൽ പെട്രോളായാലും ഡീസലായാലും, ഇപ്പോൾ ഡീസലിൻ്റെ കാര്യത്തിലോട്ട് ഡീസൽ ഒരു പരിധി കൂടുതൽ കുറച്ചടിച്ചിട്ട് ഓടുന്നത് തീർച്ചയായിട്ടും വണ്ടിയുടെ ഫ്യൂൽ സിസ്റ്റത്തിനെ സാരമായിട്ട് ബാധിക്കും. ഹൈ പ്രഷർ പമ്പിൻ്റെ ഉള്ളിലുള്ള പ്ലഞ്ചറുകളും അത് കണക്ക് തന്നെ അതിൽ വരുന്ന ക്യാം ഷാഫ്റ്റും ഒക്കെ വർക്കാകുന്നത് തീർച്ചയായിട്ടും ഡീസലിൻ്റെ ആ ഒരു മയം കൊണ്ടാണ്. അതായത് ഒരു ഓയിലി ആയിട്ടുള്ളൊരു ഡീസലിൻ്റെ മയം ഉണ്ടല്ലോ, അതിലാണ് ഈ ഒരു സാധനങ്ങളൊക്കെ വർക്കാവുന്നത്. വർക്കാവുന്നതെന്ന് വെച്ചാൽ ഒരു ലൂബ്രിക്കേഷൻ കിട്ടുന്നത് അതിൽ നിന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചക്ടറുകളുടെ ഉള്ളിൽ വരുന്ന സോളിനോട് വാൽവുകൾക്കാണെങ്കിലും അതുപോലെ അതിൽ വരുന്ന നോസിലുകൾക്കാണെങ്കിലും തന്നെ ഒരു ലൂബ്രിക്കേഷനും കാര്യങ്ങളും കിട്ടുന്നത് തീർച്ചയായിട്ടും ഈ ഒരു ഡീസലിൽ നിന്നാണ്. ഇപ്പം ഡീസൽ വാഹനത്തിൽ കുറവാന്ന് വിചാരിച്ചോ, ഡീസൽ കുറവായിരിക്കുമ്പം വരുന്ന സാഹചര്യം എന്താണ്? വണ്ടിയിൽ സക്ക് ചെയ്തെടുക്കപ്പെടുന്ന ഡീസൽ ഇതാ ഈ ഒരു ഇതാണ് ഹൈ പ്രഷർ പമ്പ് എന്ന് പറയുന്നത് വെർണയുടെ. അപ്പം ഈ ഒരു ഹൈ പ്രഷർ പമ്പിൽ നിന്ന് നേരെ ഡീസൽ ഹൈ പ്രഷർ ചെയ്ത് ഈ ഒരു ലൈൻ കണ്ട, ഈ ലൈൻ വഴി നേരെ കോമൺ റെയിലിൽ വരുന്നു. കോമൺ റെയിലിൽ വന്നു കഴിഞ്ഞാൽ കോമൺ റെയിലിൽ നിന്ന് നേരെ ഓരോ ഇഞ്ചക്ടറിലോട്ടും ഈ ഒരു ഡീസലിനെ ലോഡ് ചെയ്ത് വെക്കപ്പെടും. ഇതുപോലെ ലോഡ് ചെയ്ത് വെക്കപ്പെടും. ഇപ്പം ഒരു നിശ്ചിത പ്രഷറുണ്ട്. ആ പ്രഷറിന് മുകളിലേക്ക് വന്നാൽ ഈ ഒരു ഡീസൽ ഇതാ ഈ ഒരു ലൈൻ വഴി നേരെ റിട്ടേൺ ഇതാ ഈ ഓരോ ഇഞ്ചക്ടറിൽ കൂടെയും ഡീസൽ കയറി ആ ഒരു ആവശ്യമുള്ള പ്രഷറിന് മുകളിൽ വന്നാൽ ആ ഒരു ഡീസൽ റിട്ടേൺ നേരെ വന്ന് ടാങ്കിലേക്ക് പോകും. അതായത് ഈ വരുന്ന ഡീസൽ ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും എൻജിൻ ഒരു തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി മുതൽ നൂറ്റിയഞ്ച് നൂറ്റിയാറ് ഡിഗ്രി വരെയൊക്കെ ചൂടാകാറുണ്ട്. അപ്പം അതിൽ കൂടുതലും ചൂടാകുന്ന സാഹചര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇപ്പം കൂളിംഗ് സിസ്റ്റത്തിൽ സാധാരണ ഗേജ് കാണിക്കുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പം ഈ ഒരു ഡീസൽ സംവിധാനം തീർച്ചയായിട്ടും ചൂടായിട്ടിരിക്കും. അതായത് ഈ വന്ന് കയറുന്ന ഡീസൽ നേരെ വന്ന് ഈ ഇഞ്ചക്ടറിൻ്റെ, ഇഞ്ചക്ടർ എന്നൊക്കെ പറഞ്ഞാൽ കമ്പസ്റ്റൻ ചേമ്പറിലോട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സാധനങ്ങളായിരിക്കും. സ്വാഭാവികമായിട്ടും ഇവ ഇതൊക്കെ നല്ല രീതിയിൽ ചൂടായി ഇരിക്കുകയായിരിക്കും. പുറമേ മാത്രമല്ല ഉള്ളിൽ പ്രവർത്തിക്കുന്ന സാധനങ്ങളും ചൂടായിരിക്കും. അപ്പം ഈ വരുന്ന ഡീസൽ ഹൈ പ്രഷർ പമ്പിൻ്റെ കാര്യം ഇത് തന്നെ ആയിരിക്കും കേട്ടോ. ഹൈ പ്രഷർ പമ്പിൻ്റെ അകത്ത് വരുന്ന പ്ലഞ്ചറുകളാണെങ്കിലും ആണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ഹീറ്റായിട്ടിരിക്കുന്ന സാഹചര്യമായിരിക്കും. ഈ ഡീസൽ വന്ന് ഒരു ചെറിയ കൂളിംഗ്, അതായത് ഡീസൽ നേരെ വന്നിട്ട് ഈ ഒരു ചൂടിനെ ചെറിയ രീതിയിലെങ്കിലും അബ്സോർബ് ചെയ്യും. അവിടുന്ന് ഹൈ പ്രഷർ ചെയ്യുന്ന ഡീസൽ നേരെ ഇഞ്ചക്ടേഴ്സിൽ വരും. ഇഞ്ചക്ടറിൽ വരുന്ന ഡീസൽ ഇഞ്ചക്ടറിനും ലൂബ്രിക്കേഷൻ നൽകുന്നുണ്ട്, അത് കണക്ക് തന്നെ ഒരു കൂളിങ്ങും നൽകുന്നുണ്ട്. അതായത് നേരെ വരുന്ന ഡീസൽ ഇഞ്ചക്ടറിൽ വന്ന് ഇഞ്ചക്ട് ചെയ്യുന്നത് കൂടാതെ, ഇപ്പോൾ ഇഞ്ചക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു ലൂബ്രിക്കേഷൻ കിട്ടുന്നത് കൂടാതെ ഓവർഫ്ലോ ആയിട്ട് റിട്ടേൺ പോകുന്ന ഡീസൽ ഇതിൻ്റെ ഉള്ളിലെ ചൂടിനെയും കൂടെ വഹിച്ചുകൊണ്ടാണ് പോണത്. അപ്പം ഹൈ പ്രഷർ പമ്പിൻ്റെ ആണെങ്കിലും അത് കണക്ക് തന്നെ ഈ ലൈനിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ ഇഞ്ചക്ടറിൻ്റെ ഉൾഭാഗത്ത് വരുന്ന ഭാഗങ്ങളെയാണെങ്കിലും ചെറിയ രീതിയിൽ കൂളും ചെയ്ത് അത് കണക്ക് തന്നെ ലൂബ്രിക്കേഷനും നൽകി നേരെ തിരികെ എവിടെയാണ് പോണത്? നമ്മളെ വണ്ടിയുടെ ടാങ്കിലാണ് പോകുന്നത്. ഒരു അര ടാങ്കോ അല്ലെങ്കിൽ ഒരു കാൽ ടാങ്കിന് മുകളിലോ ഡീസൽ ഉണ്ടെന്ന് വിചാരിച്ചോ. ഈ ചെന്ന് വീഴുന്ന ഡീസൽ സ്വാഭാവികമായിട്ടും അല്പമെങ്കിലും തണുക്കും. അതായത് ചെന്ന് വീഴുന്ന ഡീസൽ ചെന്ന് വീഴുന്നത് അതിൽ കിടക്കുന്ന തണുത്ത ഡീസലിലോട്ടാണ്. ചെന്ന് വീഴുമ്പം തന്നെ ആ ഡീസൽ സ്വാഭാവികമായിട്ടും തണുക്കും. തണുത്തിട്ട് വീണ്ടും ആ ഒരു പ്രക്രിയ നടന്നുകൊണ്ടേയിരിക്കും. ഡീസൽ കുറയുന്നതിനനുസരിച്ച് ഈ ഒരു ഡീസലിൻ്റെ ഹീറ്റ്, അതായത് ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം അവർ ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ട് നല്ല തിളപ്പിച്ച തിളപ്പിച്ച വെള്ളം ഒരു കപ്പ് വെള്ളം എടുത്ത് ഒഴിക്കാൻ നേരത്ത് ആ കപ്പിലെ വെള്ളം വന്ന് വീണിട്ട് തണുത്തു പോകത്തില്ലേ? അതായത് പിന്നെ നമുക്ക് കുഴപ്പമില്ല. ഇപ്പം ആ കപ്പിലെ വെള്ളത്തിൽ നമുക്ക് തൊടാൻ പറ്റത്തില്ല, പക്ഷേ ബക്കറ്റിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ കൈയിടി എന്ത് വേണമെങ്കിലും ചെയ്യാം. അതേ കണക്ക് തന്നെയാണ്. അതേസമയം ഈ ഒരു ബക്കറ്റിലും വെള്ളം കുറവ്, വളരെയധികം കുറവാണ്. നമ്മൾ ഒരു കപ്പ് തിളച്ച വെള്ളം കൊണ്ടുവന്ന് അതി ഒഴിക്കുകയാണെങ്കിൽ എല്ലാം കൂടി നല്ല രീതിയിൽ തിളച്ച പരുവാകും. സ്വാഭാവികമായിട്ടും ഡീസലിൻ്റെ കാര്യത്തിലോട്ടും ഇത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. ടാങ്കിൽ ഇപ്പം ഡീസൽ കുറവാണെങ്കിൽ റിട്ടേൺ പോകുന്ന ഡീസലിൻ്റെ ചൂടും കൂടെ ടാങ്കിൽ കിടക്കുന്ന കുറച്ച് ഡീസലിലും കൂടെ മിക്സായി ആ ഡീസൽ നിരന്തരം ഇങ്ങനെ ചൂടായ ഡീസൽ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഡീസൽ നല്ല രീതിയിൽ ടാങ്കിലെ ഡീസലും കൂടെ നല്ല രീതിയിൽ ചൂടാവാൻ തുടങ്ങും. ഡീസലിൻ്റെ ആ ഒരു ലൂബ്രിക്കേഷൻ പോലെ വരുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് പതുക്കെ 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 ചെറിയ തോതിൽ നഷ്ടപ്പെട്ടു തുടങ്ങും. അതുപോലെ തന്നെ വണ്ടിയുടെ ഹൈ പ്രഷർ പമ്പ് ആയിക്കോട്ടെ, ഇഞ്ചക്ടർ ആയിക്കോട്ടെ, അതിൽ കൂൾ ചെയ്യുന്ന, അതായത് അകത്തുള്ള പാർട്സിനെ കൂൾ ചെയ്യുന്ന ആ ഒരു പ്രവർത്തനം പ്രോപ്പറായിട്ട് നടക്കാതെ വരും. ഹൈ പ്രഷർ പമ്പിലാണെങ്കിലും ഇഞ്ചക്ടറിലാണെങ്കിലും നേരിയ തോതിൽ, വളരെ നേരിയ തോതിൽ തേയ്മാനം വന്നു തുടങ്ങും. ഉള്ളിൽ വളരെ ചെറിയ രീതിയിലൊക്കെ തേയ്മാനം വന്നു തുടങ്ങും. ഇപ്പോൾ ചിലർ പറയും, ഞാൻ സ്ഥിരമായിട്ട് ഡീസൽ വണ്ടിയിൽ ഒരു മുന്നൂറ് രൂപയ്ക്കൊക്കെ എണ്ണ അടിക്കുന്നത്, തീരുമ്പോൾ തീരുമ്പോഴേ എണ്ണ അടിക്കുന്നത് എന്നൊക്കെ പറയും. ഒരു പക്ഷേ അവർക്ക് ഓട്ടം വളരെയധികം കുറവായിരിക്കും, ആഴ്ചയിൽ ഒരിക്കലായിരിക്കും ഉപയോഗിക്കുന്നത്. ഇപ്പം സ്ഥിരമായിട്ട് ഇത്തരത്തിൽ വണ്ടികൾ ഉപയോഗിക്കുന്ന ആൾക്കാർ കുറച്ച് ഫ്യൂവലിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും കാലക്രമേണ, ഈ പറയുന്നതൊന്നും നിങ്ങൾക്ക് പത്ത് ദിവസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ അഞ്ച് മാസം കൊണ്ടോ സംഭവിക്കുന്നതല്ല, ഇതൊക്കെ കാലക്രമേണ കാലക്രമേണ വർഷങ്ങൾ പഴകി വരുന്ന സംഭവമായിരിക്കും. ഇപ്പം നിങ്ങൾ വാ വാങ്ങുന്ന വണ്ടി മുൻ ഓണർ ഇതേ കണക്ക് വർഷങ്ങളായിട്ട് ഡീസൽ വളരെ കുറച്ചിട്ട് ഓടിക്കുന്നതായിരിക്കും. നിങ്ങൾ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് പെട്ടെന്ന് പമ്പ് പണിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ പമ്പ് പണിയും കാര്യങ്ങളും വരുന്ന മിക്ക വണ്ടിയുടെയും ആധാരം ഒരു പക്ഷേ ഇതായിരിക്കും, ഡീസൽ വളരെയധികം കുറച്ചിട്ട് ഓടുന്ന ഒരു സാഹചര്യം. പിന്നെ ഇനി അടുത്തൊരു കാര്യം, നമ്മൾ ഡീസൽ വളരെയധികം കുറച്ചിട്ട് അടിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഡീസൽ ഓക്സിഡേഷൻ സംഭവിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ ടാങ്കിലുണ്ടായിരിക്കും. കൊഴുകൊഴുത്ത ദ്രാവകം പോലെ വരുന്ന സാധനങ്ങളൊക്കെ. ഡീസൽ അധികമുള്ള സമയത്തൊക്കെ വലിയ പ്രശ്നമില്ലാതെ ഡീസൽ പമ്പ് ഈ ഒരു ടാങ്കിൽ നിന്ന് ഡീസലിനെ സക്ക് ചെയ്തെടുക്കും. ഇപ്പോൾ പറയുന്ന ഫീഡ് പമ്പാണെങ്കിലും നമ്മൾ ഹൈ പ്രഷർ പമ്പാണെങ്കിലും സക്ക് ചെയ്തെടുക്കും. പക്ഷേ ഡീസൽ കുറവുള്ള സമയത്ത് ടാങ്കിൽ അടിഞ്ഞേക്കുന്ന അഴുക്കുകളാണെങ്കിലും ഈ പറഞ്ഞ പോലെ വെള്ള വെള്ള വെളുത്ത പോലുള്ള ആ ഒരു കുഴ കുഴായിരിക്കുന്ന സാധനമൊക്കെ ആണെങ്കിലും, അല്ലെങ്കിൽ ചില വണ്ടികളൊക്കെ ഇളക്കാൻ നേരത്ത് ആ ഒരു ആ ഒരു സ്ട്രെയിനറിലൊക്കെ മൊത്തവും ഒരു ഒരു വഴുവഴുക്കലോടുകൂടി ഒരു അഴുക്ക് കണക്കൊരു സാധനം അടിഞ്ഞിരിക്കും. ഈ സാധനമൊക്കെ ഡീസൽ വളരെയധികം കുറവുള്ള സമയത്ത് കൂടുതലായിട്ട് ഊറിയെടുക്കാൻ, അതായത് സക്ക് ചെയ്തെടുക്കാനുള്ള സാധ്യത കൂടും. അങ്ങനെ സ്ട്രെയിനർ ബ്ലോക്ക് ആവാനും, സ്ട്രെയിനർ ബ്ലോക്ക് ആയി കഴിയുമ്പോഴത്തേക്ക് ഡീസൽ പ്രോപ്പറായിട്ട് വണ്ടിയുടെ ഹൈ പ്രഷർ പമ്പിൻ്റെ ഭാഗത്തോട്ട് വരത്തില്ല. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഒരു കൃത്യമായ ഒരു ലൂബ്രിക്കേഷൻ പമ്പിനാണെങ്കിലും അതിനൊക്കെ ഇഞ്ചക്ടറാണെങ്കിലും കിട്ടത്തില്ല. അതുകൂടാതെ വലിവ് കുറവ്, ചെറിയ രീതിയിലുള്ള മിസ്സിങ്, പ്രോപ്പറായിട്ട് ഫയറിങ് നടക്കാതിരിക്കുക, വണ്ടിക്ക് വൈറ്റ് സ്മോക്ക് വരിക, ഒരു ഒരു എന്താ പറയുക ഓട്ടത്തിൽ ജെർക്കിങ് പോലെ ഫീൽ ചെയ്യുക, അങ്ങനത്തെ ധാരാളം വിഷയങ്ങൾ വരാനും സാധ്യതയുണ്ടായിരിക്കും. ഉറപ്പായിട്ടും നിങ്ങളെ പമ്പും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നായിട്ട് ഡെഡ് ആവും. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഇപ്പം ഇപ്പം നമുക്ക് റീസെൻ്റ്ലി വന്നൊരു അനുഭവമാണ് ഇതൊക്കെ. എന്ന് വെച്ചാൽ ഒരു പക്ഷേ ഡീസൽ കുറച്ചിട്ട് ഓടിയിട്ട് ലൂബ്രിക്കേഷൻ കൃത്യമായിട്ട് കിട്ടാതെയൊക്കെ ഒടിഞ്ഞു പോയ സംഭവമായിരിക്കും. അപ്പം അങ്ങനെയുള്ള സാഹചര്യമൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് തന്നെ വലിയ രീതിയിലുള്ള നഷ്ടത്തിലോട്ട് ചെന്ന് കയറും. കാര്യം വെച്ചാൽ ഈ പമ്പും കാര്യങ്ങളൊക്കെ ഡാമേജ് ആവുകയാണെങ്കിലോ ഇഞ്ചക്ടറൊക്കെ ഡാമേജ് ആവുകയാണെങ്കിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സാമ്പത്തിക ചിലവുണ്ടാക്കും. ചിലപ്പോൾ ഒരു പതിനാറായിരം പതിനേഴായിരം രൂപ മുതൽ ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ വരെയുള്ള ചിലവിലോട്ട് നിങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കും. ആകെ പറയുന്നത് എന്തുവാ, കുറച്ച് ഡീസൽ ഇത്തിരി വണ്ടിയിൽ കരുതിയേക്കുക എന്നുള്ളതാണ്. അത് ഡെൽഫിയുടെ ഇഞ്ചക്ടേഴ്സൊക്കെ ഡീസൽ പ്രോപ്പറായിട്ട് വന്നില്ലെങ്കിൽ ലോക്കാവും, ഇഞ്ചക്ടർ ലോക്കാവും. ഇഞ്ചക്ടർ ലോക്കായി കഴിഞ്ഞാൽ ഇഞ്ചക്ടർ ഇളക്കിയെടുത്ത് അത് അൺലോക്ക് ചെയ്ത് വീണ്ടും വെച്ച് സെറ്റാക്കി എടുക്കേണ്ട സാഹചര്യം വരും. ഇപ്പം പല വാഹനങ്ങളിലും ഫ്യൂൽ ടെമ്പറേച്ചർ സെൻസർ എന്ന് പറയുന്ന സാധനം ഉണ്ടായിരിക്കും. അതായത് ഫ്യൂൽ ടെമ്പറേച്ചർ ഒരു പരിധി കൂടുതൽ ഉയരുകയാണെങ്കിൽ വണ്ടി ഓഫായി പോവുകയോ ലിമ്പ് മൂടി പോവുകയോ വാർണിംഗ് ലൈറ്റ് കത്തിക്കുകയോ കത്തുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം. ഇപ്പം വണ്ടി ഓഫായി പോകുന്നൊരു കാര്യം പറഞ്ഞുതരാം. നമ്മളെ ഡീസൽ ബീറ്റില്ലേ, ഡീസൽ ബീറ്റിലൊക്കെ ഈ ഫ്യൂൽ ടെമ്പറേച്ചർ ലൈറ്റ് അല്ലെങ്കിൽ ഫ്യൂൽ ടെമ്പറേച്ചർ സെൻസർ ആക്റ്റീവ് ആയാൽ നമ്മളൊരു വണ്ടി ഓഫായി പോകും, അല്ലെങ്കിൽ ലിമ്പ് മോടി പോയിട്ട് പതുക്കെ അങ്ങ് ഓഫാവും വണ്ടി. അപ്പോൾ ഇന്ധനം കുറവുള്ള സാഹചര്യത്തിൽ ഈ ചൂടായി റിട്ടേൺ പോകുന്ന ഫ്യൂവല് നേരെ നിന്ന് ടാങ്കിലിറങ്ങും. ഉറപ്പായിട്ടും നമ്മളെ വണ്ടിയിലെ ഫ്യൂവൽ ടാങ്കിലെ ഫീഡ് പമ്പ് കൃത്യമായിട്ട് തണുക്കത്തില്ല, അത് പതുക്കെ പതുക്കെ ഡാമേജ് ആകും. ഒരു പക്ഷേ ഫീഡ് പമ്പ് ഏറ്റവും കൂടുതൽ ഡാമേജ് ആകുന്നത് വളരെ വാഹനത്തിൽ ഇന്ധനം, അതായത് ഡീസൽ വാഹനങ്ങളിൽ ഇന്ധനം വളരെയധികം കുറച്ചിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരായിരിക്കും. ഇന്നത്തെ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. കാരണം എന്ന് വെച്ചാൽ ഇന്ധന നഷ്ടം വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വരുത്തുന്നതെന്ന് വെച്ചാൽ വേറെ മറ്റ് രീതിയിലുള്ള വലിയ സാമ്പത്തിക നഷ്ടങ്ങളായിരിക്കും. അപ്പം ഈ പറഞ്ഞ കാര്യം ഒന്നും തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടോ ഒന്നോ രണ്ടോ മാസം കൊണ്ടോ നിങ്ങൾക്ക് സംഭവിക്കുന്നതല്ല. നിങ്ങളൊരു വാഹനം സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്ധനം വളരെ കുറച്ചടിച്ചാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ കാലക്രമേണ ഒരു ഒരു വർഷം കൊണ്ടോ ഒന്നര വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ അത് നിങ്ങളെ സമയം കണക്ക് പതുക്കെ കൊണ്ട് കംപ്ലൈൻറ്റ് ആകും എന്നുള്ളത് നൂറ് തരമാണ്, പക്കായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.